അജ്മൽ ഒരിക്കൽ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാജിദ്, ഈ മൂന്നാമത്തെ പരാതിയെക്കുറിച്ച് ഒരു സൂചനയും രാഹുൽ മാങ്കൂട്ടത്തിനുമില്ലായിരുന്നു എന്നാണോ കരുതുന്നത്? എന്ന് വെച്ചാൽ ഈ പരാതിക്കാരി ഏതെങ്കിലും അർത്ഥത്തിൽ പോലീസിലേക്ക് മൂവ് ചെയ്യും, പരാതി നൽകും എന്നതിൻ്റെ ഒരു സൂചനയും രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചതേയില്ല. പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു സൂചനയും കിട്ടിയില്ല. അപ്പോൾ ഇതൊരു പരാതിയായി ഉയർന്നു വരുന്നതും പോലീസ് കസ്റ്റഡി എടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതിന്റെ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയും സ്വപ്നത്തിൽ പോലും കണ്ടില്ല എന്നാണോ അവിടെ ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്? സാജിദ്.
യെസ്, അപ്പോൾ എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി പോലീസിന്റെ നടപടികൾ, അത് രാഹുലിനെ വൈദ്യപരിശോധനയ്ക്കടക്കം കൊണ്ടുപോകുക, ഒപ്പം തന്നെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുക, ഇന്ന് ഞായറാഴ്ചയാണ്, വീട്ടിലായിരിക്കും ഹാജരാക്കുക. അത്തരം നടപടികളിലേക്ക് കൂടി അല്പസമയത്തിനകം കടക്കും എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. വി എസ് വിഷ്ണു തുടരുന്നുണ്ട്. വിഷ്ണു, ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനം രാഹുലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അതിനിടെ വളരെ സജീവമായി രാഷ്ട്രീയ പോരുകൂടെ നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതാണെന്ന് പറയുന്നു, പക്ഷേ എം എൽ എ ആണ്, അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ മുഖമായി തുടരുന്നു എന്നാണ് വി എസ് ശിവൻകുട്ടി അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇനി രാഹുലുമായി ബന്ധപ്പെട്ട വിഷയം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് കൂടെ വഴിവെക്കുമെന്നതിൽ സംശയമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും കോൺഗ്രസിന്റെ മുഖമായി തന്നെ രാഹുൽ പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് പല സമയങ്ങളിലും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. കാരണം പലയിടങ്ങളിൽ അദ്ദേഹത്തെ ബി ജെ പിയും എസ് എഫ് ഐയും സി പി എം ഒക്കെ ഉൾപ്പെടെയുള്ളവർ തടയുമ്പോൾ അവിടെയൊക്കെ രക്ഷകരായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുന്ന സാഹചര്യം ഉണ്ട്. മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം എപ്പോഴും സംഗത സഹചാരിയായ യൂത്ത് കോൺഗ്രസ് കെ എസ് യു ഭാരവാഹികളെ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായും പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെങ്കിലും അദ്ദേഹത്തിന് പാർട്ടിയുടെ വ്യക്തിപരമായുള്ള അംഗങ്ങളുടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ പിന്തുണ ഉണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പലതരത്തിലും കോൺഗ്രസിന് നേരെ കൈ ചൂണ്ടാനും കാരണമാകുന്നു. ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി അടക്കം അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു, പ്രത്യേകിച്ചും കോൺഗ്രസിനെ വിമർശിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസിന് പറയാനുള്ളത് കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയതാണ്. മാത്രമല്ല, അദ്ദേഹം നിയമസഭ കോൺഗ്രസിൻ്റെ ഒരു അംഗമായി നിയമസഭയിൽ അംഗമല്ല നിയമസഭയിൽ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ കോൺഗ്രസ് നേരത്തെ സ്പീക്കറെ ഉൾപ്പെടെ അറിയിച്ചതാണെങ്കിൽ പോലും അദ്ദേഹം പാലക്കാടിൻ്റെ എം എൽ എ ആണ്. അങ്ങനെ അദ്ദേഹം പല ഇടങ്ങ സമയങ്ങളിലും അദ്ദേഹം രാജിവെക്കണമെന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ധാർമ്മികത അനുസരിച്ച് അദ്ദേഹം രാജിവെക്കണമെന്നുള്ള പ്രതികരണമാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ ഉണ്ടായത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പി ജെ കുര്യൻ അദ്ദേഹത്തെ മത്സരിപ്പിക്കരുത് എന്ന് ആദ്യം തരത്തിലുള്ള പ്രതികരണം നടത്തിയെങ്കിൽ പിന്നീട് മന്നത്ത് പത്മനാഭൻ്റെ ജയന്തിയോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരിയിൽ അത് അവർ രാഹുൽ മാങ്കൂട്ടത്തിലും പി ജെ കുര്യനും കൂടി കണ്ടതോടുകൂടി തന്നെ പി ജെ കുര്യൻ നിലപാട് മാറ്റുന്ന ഉൾപ്പെടെ സാഹചര്യങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും രഹസ്യമായി അദ്ദേഹത്തിനൊരു പിന്തുണ ലഭിക്കുന്ന അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ ലഭിക്കുന്ന സാഹചര്യം പലപ്പോഴുമായി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആളാണ്. കോൺഗ്രസിൻ്റെ മുഖമായി ചാനൽ ചർച്ചയിൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടിരുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വലിയൊരു ഫാൻ ബേസ് തന്നെ പാർട്ടിക്കുള്ളിലുണ്ട്. ഇത് കാരണമായിരിക്കണം പല അവസരങ്ങളിലും കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തിന് പിന്തുണയായി സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കഴിഞ്ഞ രണ്ട് അവസരങ്ങളിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ പീഡന പരാതി ഉയർന്നപ്പോൾ പല കാരണങ്ങൾ കാണിച്ച് അദ്ദേഹം നിയമ കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു. അദ്ദേഹം തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളില്ല എന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം നിയമക്കുരുക്കിൽ നിന്ന് ഉൾപ്പെടെയുള്ള രക്ഷപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ വ്യത്യസ്തമാണ് സാഹചര്യം. കാനഡയിൽ ഉള്ള ഒരു യുവതി പരാതി നൽകുന്നു. അവർക്ക് അവരുടെ വീഡിയോ കോൺഫറൻസ് വഴി അവരുടെ നിന്ന് അവരുടെ മൊഴിയെടുക്കുന്നു. എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും രാഹുലിനെ പഴുതടച്ച് അറസ്റ്റ് ചെയ്യാനുള്ള, രാഹുലിനെ പഴുതട അടച്ച് കുരുക്കാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുകൊണ്ട് എല്ലാം ശരിയാക്കിയതിന് ശേഷമാണ് രാഹുലിനെ പാലക്കാട്ട് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എ ആർ ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ന് യുവതിയുടെ കയ്യിൽ രാഹുലിനെതിരെയുള്ള തെളിവുകൾ ഉൾപ്പെടെ, അന്ന് ടെസ്റ്റിൻ്റെ സാമ്പിൾ ഉൾപ്പെടെയുള്ള യുവതിയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. ഇനി യുവതി നാട്ടിലേക്ക് വരേണ്ടതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അവർ വന്നെങ്കിൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഏതായാലും വലിയ രാഷ്ട്രീയ കുരുക്ക് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായത്. പ്രത്യേകിച്ചും കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെങ്കിലും ഇനിയൊരു ടേൺ അദ്ദേഹത്തിന് മത്സരിക്കാൻ അവസരം.
യെസ് വിഷ്ണു തുടരൂ. സാജിദ് അജ്മൽ വീണ്ടും ഉണ്ട്. സാജിദ്, ഞാൻ നേരത്തെ സാജിദിനോട് ചോദിച്ച